നമസ്കാരം. ഞങ്ങളവിടെ ഞാറ് പാകിയിട്ട് പന്നിയുടെ ശല്യം ഭയങ്കര ശല്യം. എല്ലാ ഭാഗത്തും പന്നി ശല്യമുണ്ട്. ഞങ്ങളുടെ അവിടെ കുന്നും മലയായതുകൊണ്ട് ധാരാളം പന്നി ശല്യമാണ്. പന്നി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നടീലിന്റെ ചുറ്റും വൃത്തിയായിട്ട് വേലി കെട്ടി വെച്ചിട്ടുണ്ട്. കണ്ടപ്പോ നന്നായി തോന്നി. ഞാൻ ആ ദൃശ്യം കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ വേലി കെട്ടി വെച്ചിരിക്കുന്നത്. സൂപ്പറായിട്ടില്ലേ കാണാൻ? അടിപൊളിയായിട്ടുണ്ട്. അത് കണ്ടപ്പോ നമ്മൾ എടുത്തതാണ്. ഇതാട്ടോ നട്ടുകഴിഞ്ഞ പാടങ്ങള്. ഇവിടെയൊക്കെ ഞാറൊക്കെ പറിച്ച് നട്ട് ഏകദേശം ഒരു ലെവലാക്കിയിട്ടുണ്ട്. ഈ സമയത്ത് ഇത് ചെയ്തു വെക്കണം. ഈ സ്ഥലം കളപ്പെട്ടി കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ പൂട്ടി ഒഴവാക്കി ഇങ്ങനെ വെക്കും. വെച്ചിട്ട് അതിലാണ് ഞാറ് നടുന്നത്. അപ്പൊ ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട് അവര്, വെള്ളം പോകാതിരിക്കാൻ. പെട്ടെന്ന് മഴയൊക്കെ നിന്ന് പറഞ്ഞാൽ വെള്ളം പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം നടാൻ തുടങ്ങും. അപ്പൊ അതിന്റെ നടാൻ പാകമായി നിൽക്കുന്ന ഞാറൊക്കെ പറിച്ചു വെച്ചിട്ടുണ്ട് ഇതിനുള്ളത്. അപ്പോൾ അതിന്റെ ദൃശ്യം കേട്ടോ അത്. ഇത് ഞാറ് പറിച്ച് നട്ട പാടങ്ങളാട്ടോ. ഞങ്ങളുടെ അവിടെ കുറെ ഭാഗത്ത് നടിയിലൊക്കെ കഴിഞ്ഞു. അപ്പം ഞാറ് പറിച്ച് നടുന്നത് ഇങ്ങനെയാണ്. ഞാൻ വെതന്റെ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഭാഗങ്ങളിലെല്ലാം ഞാറ് പറിച്ച് നട്ടിട്ടുള്ളതാണ്.